ഹലോ, നമസ്കാരം. Welcome back to Make Studio. India England test സീരീസിലെ രണ്ടാം ടെസ്റ്റിന് നാളെ തുടക്കമാകാൻ പോവുകയാണ്. ബർമിംഗ്ഹാമിൽ ഇന്ത്യൻ സമയം ഉച്ചതിരിഞ്ഞ് 1:30 മുതലാണ് ഇന്ത്യ ഇംഗ്ലണ്ട് റെഡ് ബോൾ സീരീസിലെ രണ്ടാം ടെസ്റ്റിന് തുടക്കമാകാൻ പോകുന്നത്. ഒന്നാം ടെസ്റ്റിൽ ഇന്ത്യ പരാജയപ്പെടുത്തിയ ഇംഗ്ലണ്ട് നിലവിൽ സീരീസിൽ 1-0-ന് ലീഡ് ചെയ്യുകയാണ്. നമുക്കറിയാം, 2025-27 WTC സൈക്കിളിലെ ഇന്ത്യയുടെ ആദ്യ പോരാട്ടമാണ് ഇംഗ്ലണ്ടിനെതിരെ നടക്കുന്നത്. സോ ഒന്നാം ടെസ്റ്റിൽ മികച്ച പ്രകടനം പുറത്തെടുത്തിട്ടും പരാജയമായിരുന്നു ടീം ഇന്ത്യയുടെ വിധി. ഒരുപാട് ഡ്രോപ്പ് ക്യാച്ചസും അതോടൊപ്പം തന്നെ ബോളിങ്ങിലെ വീക്ക്നെസ്സും പ്രകടമായി കണ്ട പോരാട്ടം തന്നെയായിരുന്നു ആദ്യ ടെസ്റ്റ് ലീഡ്സിൽ അവസാനിച്ചത്. സോ ബർമിംഗ്ഹാമിൽ രണ്ടാം ടെസ്റ്റിന് ഇറങ്ങുമ്പോൾ ഇന്ത്യയെ സംബന്ധിച്ച് ഒരുപാട് ചോദ്യചിഹ്നങ്ങൾ തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്. എസ്പെഷ്യലി ജസ്പ്രീത് ബുംറയുടെ അവൈലബിലിറ്റിയെക്കുറിച്ച് ഇതുവരെയും ഒരു ഒഫീഷ്യൽ അപ്ഡേറ്റ് പുറത്ത് വന്നിട്ടില്ല. ഒന്നാം ടെസ്റ്റിൽ ബോളിങ്ങിൽ ബുംറ ഒഴിച്ച് നിർത്തിയാൽ ബാക്കിയുള്ള ബോളേഴ്സ് എല്ലാം കാര്യമായിട്ടുള്ള ഇമ്പാക്റ്റ് ഇംഗ്ലണ്ടിന് മേൽ സൃഷ്ടിക്കാൻ സാധിച്ചിരുന്നില്ല. സോ രണ്ടാം ടെസ്റ്റിൽ ബുംറയ്ക്ക് റെസ്റ്റ് നൽകിയേക്കുമെന്ന അപ്ഡേറ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇതുവരെയും ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ വന്നിട്ടില്ല. സോ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലുള്ള പ്രാക്ടീസ് സെഷനിലും എക്സ്ട്രാ പേസർമാർ അഡീഷണലായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന അപ്ഡേറ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. സോ ജസ്പ്രീത് ബുംറ കളിക്കുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ ഇതുവരെയും ഒരു ഒഫീഷ്യൽ അപ്ഡേറ്റ് വന്നിട്ടില്ല. സോ ഇംഗ്ലണ്ട് കഴിഞ്ഞ ദിവസം തങ്ങളുടെ പ്ലേയിങ് 11 പതിവ് പോലെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മാറ്റങ്ങളൊന്നുമില്ലാതെയാണ് ആതിഥേയർ രണ്ടാം ടെസ്റ്റിന് ഇറങ്ങാൻ പോകുന്നത്. അപ്പോൾ ഇന്ത്യയുടെ പ്ലേയിങ് 11 എങ്ങനെയൊക്കെ ആയിരിക്കും? ഒന്നാം ടെസ്റ്റിൽ നിന്നും കാര്യമായിട്ടുള്ള ചില മാറ്റങ്ങൾ നമുക്ക് ഇന്ത്യൻ സ്ക്വാഡിൽ പ്രതീക്ഷിക്കാം. ഓപ്പണിംഗിലേക്ക് വരുവാണെങ്കിൽ പതിവ് പോലെ യശസ്വി ജയ്സ്വാൾ, KL Rahul opening സഖ്യം തന്നെയായിരിക്കും വരാൻ പോകുന്നത്. ബാറ്റിംഗ് ഓർഡറിൽ മാറ്റങ്ങൾക്ക് ഇന്ത്യ തുനിഞ്ഞേക്കില്ല. ആ ഒരു ബാറ്റിംഗ് ലൈനപ്പ് അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യും. ഓപ്പണിംഗിൽ യശസ്വി ജയ്സ്വാളിനൊപ്പം KL രാഹുലും പിന്നെ സായി സുദർശൻ, ക്യാപ്റ്റൻ ശുഭ്മാൻ ഗിൽ, വൈസ് ക്യാപ്റ്റൻ ഋഷഭ് പന്ത്, കരുൺ നായർ എന്നിവരടങ്ങുന്ന ബാറ്റിംഗ് ലൈനപ്പ് അതുപോലെ തന്നെ ടീം ഇന്ത്യ മെയിൻറ്റെയിൻ ചെയ്യും. പിന്നെ കഴിഞ്ഞ ഒന്നാം ടെസ്റ്റിൽ ഇന്ത്യക്ക് വേണ്ടി പ്ലേയിങ് 11-ലെത്തിയ ഓൾറൗണ്ടേഴ്സിൽ മാറ്റങ്ങൾ വരും. രവീന്ദ്ര ജഡേജയ്ക്കൊപ്പം ഒന്നാം ടെസ്റ്റിൽ കളിക്കാൻ തുടങ്ങിയ ഷാർദുൽ താക്കൂറിനെ പുറത്തെടുത്തുകൊണ്ട് പകരം യുവതാരം നിതീഷ് കുമാർ റെഡ്ഡിയെ ഇന്ത്യ 11-ൽ ഉൾപ്പെടുത്തിയേക്കും. ബൗളിങ്ങിൽ മാറ്റങ്ങളുണ്ടായി. കാരണം ബുംറ കളിക്കുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ ഇതുവരെ അപ്ഡേറ്റ് വന്നിട്ടില്ല. സോ ബുംറയ്ക്ക് പകരക്കാരനായി അർഷ്ദീപ് സിംഗ് ഒരുപക്ഷെ ഇന്ത്യൻ സ്ക്വാഡിൽ അല്ലെങ്കിൽ പ്ലേയിങ് 11-ൽ ഇടം പിടിച്ചേക്കും. പിന്നെ മുഹമ്മദ് സിറാജും പ്രസിദ്ധ് കൃഷ്ണയും തങ്ങളുടെ സ്ഥാനങ്ങൾ ഉറപ്പിക്കും. സോ ഇതായിരിക്കും ഇന്ത്യയുടെ രണ്ടാം ടെസ്റ്റിലെ സാധ്യത 11. ജയ്സ്വാൾ, KL Rahul, Sai Sudharsan, Shubman Gill, Pant, Karun Nair, Nitish Kumar Reddy, Ravindra Jadeja, Arshdeep Singh, Muhammad Siraj and Prasidh Krishna. So ചരിത്രമുറങ്ങുന്ന ബർമിംഗ്ഹാമിൽ ഇതുവരെയും ഒരൊറ്റ ടെസ്റ്റ് സീരീസ് മത്സരം പോലും വിജയിക്കാൻ സാധിച്ചില്ല എന്ന ഖ്യാതി മാറ്റാൻ വേണ്ടി തന്നെയാണ് ശുഭ്മാൻ ഗില്ലിന്റെ ഇന്ത്യൻ സംഘം രണ്ടാം ടെസ്റ്റിന് നാളെ ബർമിംഗ്ഹാമിൽ തുടക്കം കുറിക്കാൻ പോകുന്നത്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.